ായ ഒരു മഹാപണ്ഡിതനാണ് അതിൻ്റെ കർത്താവ് എന്ന് കേട്ടുകേൾവിയുമുണ്ട്. ആ Ramayana മാണ് കർക്കിടക മാസത്തിൽ വായിക്കുന്നത്. ഞാൻ തുടങ്ങുന്നത് അതിനെ അവലംബിച്ചല്ല, അതുകൊണ്ട് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. വാൽമീകി Ramayana മാകട്ടെ ആധുനിക ബുദ്ധിക്ക് പഠിക്കാവുന്നതിനപ്പുറവുമാണ്. എങ്കിലും അതിലെ ചില ഭാഗങ്ങളിൽ തുടങ്ങി അല്പദൂരം സഞ്ചരിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എത്ര കണ്ടത് ശരിയായിരിക്കുമെന്ന് എനിക്ക് വലിയ ചിന്തയില്ല, അത് നിങ്ങൾ തീരുമാനിച്ചുകൊള്ളുക. അധ്യാത്മരാമായണമാണ് ചാതുർമാസ്യത്തിലൊക്കെ പൊതുവെ വായിക്കുന്ന Ramayana മൂലം. പല ഭാഷകളിൽ, വൈദേശിക ഭാഷകളിൽ ഉൾപ്പെടെ ഭക്തിസാന്ദ്രമായ അനേക വിവർത്തനങ്ങളുള്ള ഒരു Ramayana മാണ് അധ്യാത്മരാമായണം. നിങ്ങളുടെ ഒരു തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് നീങ്ങാനും കൂടിയാണ് ഞാൻ പറയുന്നത്. എഴുത്തച്ഛൻ്റെ Ramayana അധ്യാത്മരാമായണത്തിൻ്റെ സ്വതന്ത്ര വിവർത്തനമാണ്. വാൽമീകി Ramayana വുമായി അതിനൊരു ബന്ധവുമില്ല. അധ്യാത്മരാമായണം വേറെയാണ് മൂലം. അത്യന്ത ഭക്തിസാന്ദ്രമാണ് എഴുത്തച്ഛൻ്റെ Ramayana. കമ്പർ, തുളസീദാസൻ ഒരുപക്ഷെ എഴുത്തച്ഛനേക്കാൾ ഭാവദൂകതയിൽ ആറാടുന്നത് തുളസീദാസനാണെന്ന് പറയുന്നു ഭക്തിയുടെ കാര്യത്തിൽ. എഴുത്തച്ഛൻ്റെ ഭക്തിയിലൂടെ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ ലിറിക്കൽ ഔട്ട്ബേഴ്സ്റ്റുകളുടെ പരമ്പരയാണ് ഉണ്ടാകുന്നത്. സ്വയം ഇരിക്കാൻ പറ്റാത്ത കവി ഭക്തിയുടെ ഉത്തുംഗസാന്ദ്രമായ ലഹരിയിലേക്ക് വഴുതി വീഴുമ്പോൾ എഴുതാനുപയോഗിക്കുന്ന എഴുത്താണി വലിച്ചെറിഞ്ഞ് സ്വയം കാവ്യകലയിലേക്ക് വീഴുന്ന രംഗങ്ങൾ ഒട്ടേറെയാണ് Ramayana ത്തിൽ.
Ramayana ആരംഭം തന്നെ അങ്ങനെയാണ്. എഴുത്തച്ഛനെ സ്മരിക്കാതെ കടന്നുപോകുന്നത് മര്യാദകേടായതുകൊണ്ടാണ് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒന്ന് സ്മരിക്കുന്നത്. വാണീടുകനാരതമെന്നുട നാവുതന്മൽ വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ് കേണാങ്കാനനെ യഥാകാനനെ ദിഗംബരൻ. വല്ലാത്തൊരു ഉപമയാണ്. കാനനമൂർത്തി ദിഗംബരനായി നിൽക്കുമ്പോൾ നവരസമൊലിക്കുന്ന മിഴിയാൽ അവനെ ആസ്വദിക്കുന്ന കൊടുങ്ങല്ലൂരമ്മയുടെ ഒരു ചിത്രം കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ കാവ്യകലയിലുണ്ട്. തമ്പുരാനെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമോ എന്നറിയില്ല. അടങ്ങാതെ അന്തിക്കങ്ങ് അലർശര രിപുസ്വാമി നടനം നടത്തുമ്പോൾ സരസമഥ കൊണ്ടാടും അവനെ കൊടുങ്ങല്ലൂരമ്മയെ കുശലമടിയങ്ങൾക്കു തരണേ എന്നാണ് ആ വരികളെന്നാണ് എൻ്റെ ഓർമ്മ. എഴുത്തച്ഛൻ കാവ്യകലയെ സ്വീകരിക്കുമ്പോൾ ആ ദിഗംബരമൂർത്തിയോട് തൻ്റെ നാവിൽ നൃത്തം ചെയ്യാൻ പറയുമ്പോൾ ഉപമിക്കുന്നത് കാനനത്തോടാണ് നാവിനെ. വൈദികാഭ്യസനം കുറഞ്ഞ തൻ്റെ നാവിന്മേൽ ശ്രൗതസത്യങ്ങൾ കൊട്ടിയടച്ച ഭക്തി മാത്രം വരദാനമായി കിട്ടിയ തൻ്റെ നാവിന്മേൽ കാനനമൂർത്തി ദിഗംബരമൂർത്തി കാനനത്തിൽ നൃത്തം ചെയ്യുന്നത് പോലെ ഹേ ദേവി സരസ്വതി അമ്മേ നീ നൃത്തം ചെയ്യണമേ എന്ന്.
ഇടതടവില്ലാതെ. വാണീടുക അനാരതം എന്നുടെ നാവുതന്മേൽ വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ് ഗണങ്കാനനെ യഥാകാനനെ ദിഗംബരൻ. ദേവി നൃത്തം ചെയ്യുക തന്നെ ചെയ്യും. അമൃതാംബുധിയിലെ കല്ലോല പരമ്പരകൾ പോലെയാണ് ആ തൂലികയിൽ നിന്ന് വാക്കുകൾ ഒഴുകിയെത്തിയത്. എവിടെയെങ്കിലും ഒരിടത്ത് ഭഗവൻ നാമം സ്മരിക്കുമ്പോഴൊക്കെ എന്തൊരുഴുക്കായിരുന്നു ആ നാവിന്. നവരസങ്ങളും ആ കൈകൾ സർവതോഭദ്രമായി അവതരിപ്പിക്കുകയും ചെയ്തു. എല്ലാ രസങ്ങളും, വീരം, കരുണം, ബീഭത്സം, ഭയാനകം, ശാന്തം, അത്ഭുതമെല്ലാം. എന്നാൽ ഭക്തി, പത്താമത്തെ രസമായ ഭക്തി, ഭക്തിയെ രസമാണെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവാൻ വഴിയില്ല. കാരണം നിങ്ങൾ മധുസൂദന സരസ്വതിയെ പഠിച്ചിട്ടുണ്ടാവില്ല. ശ്രീമദ് സരസ്വതിയുടെ ഭക്തിരസായനം നിങ്ങൾ വായിച്ചിട്ടുണ്ടാവില്ല. ഭാരതീയ ആധ്യാത്മിക പൈതൃകത്തിലെ, ഭാരതീയ സന്യാസ പാരമ്പര്യത്തിലെ സർവകാലത്തെയും അത്ഭുത മനീഷയായിരുന്ന മധുസൂദന സരസ്വതിയാണ് ഭക്തിയെ പത്താമത്തെ രസത്തിൽ വളരെ മുമ്പ് തന്നെ ആനയിച്ചിട്ടുള്ളത്. ആ സാമ്പ്രദായിക പ്രതിഭയുടെ ആ വഴികളിൽ തന്നെ എഴുത്തച്ഛൻ സഞ്ചരിച്ചുവോ എന്ന് തോന്നുമാറ് ഭക്തിഭാവങ്ങൾ വർണ്ണിക്കുമ്പോൾ ഭാവദൂകതയിൽ ആറാടുന്ന ചിത്രം കാണാം. Poetry is the spontaneous overflow of powerful feelings and emotions എന്നോ emotions recollected in tranquility എന്നോ പാശ്ചാത്യനായ വേർഡ്സ്വർത്ത് പറയുമ്പോൾ എഴുത്തച്ഛന്റെ കവനങ്ങളിലെ ട്രാൻസ്, ക്ഷുദ്രസമാധി അനുവാചക ഹൃദയങ്ങൾക്കൊരിക്കലും മറക്കാനാവില്ല.
ലക്ഷ്മണോപദേശവും മറ്റും വരുമ്പോൾ ഒരു രാമനെന്ന് പറയാൻ ആധുനികനൊരു ശബ്ദം ജപിക്കാൻ വിഷമിക്കുമ്പോൾ എഴുത്തച്ഛനിലൂടെ ഒന്ന് കടന്നുപോയി നോക്കണം. തത്ര കൗസല്യാവചനങ്ങളിങ്ങനെ ചിത്തതാപേന കേട്ടോരു സൗമിത്രിയും ശോകരോഷങ്ങൾ കലർന്നു നേത്രാഗ്നിനാ ലോകങ്ങളെല്ലാം ദഹിച്ചു പോകും വണ്ണം രാഘവൻ തന്നെ നോക്കിപ്പറഞ്ഞിടിനാൻ ആകുലമെന്തിതു കാരണമുണ്ടാവാൻ. ഭ്രാന്തചിത്തം ജഡം വൃദ്ധം വധൂജിതം ശാന്തേതരം ത്രപാഹീനം ഷഠപ്രിയം ബന്ധിച്ചു താതനെയും പരിബന്ധികളായുള്ളവരെയും ഒക്കവേ അന്തകൻ വീട്ടിനയച്ചഭിഷേകമൊരന്തരം കൂടാതെ സാധിച്ചു കൊള്ളുവൻ ബന്ധമില്ലേതും അതിന് ശോകിപ്പതിന് അന്തർമുദാ.